പക്ഷേ ഇത് ടൈം ട്രാവൽ സ്റ്റോറിയല്ല. സിനിമ തുടങ്ങുന്നത് ഒരു യൂഷ്വൽ ഒരു ആക്ഷൻ സീക്വൻസിലൂടെയാണ് തുടങ്ങുന്നത്. അത് കുറച്ച് ഓവർ the ടോപ്പാണ്. പക്ഷേ എന്നിരുന്നാലും വലിയ കുഴപ്പമില്ലാതെ അത് പോയി. പിന്നെ അതിനുശേഷം കുറച്ചൊരു വിജയുടെ ഒരു യൂഷ്വൽ ഇതിൻ്റെ ഒരു കോമഡി ടൈമിങ് അതെല്ലാം വെച്ചിട്ട് കുറച്ച് സീൻസ് വരുന്നുണ്ട്. കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അതിൽ ഒരു പർട്ടിക്കുലർ സീക്വൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെയും യൂട്യൂബ് ഷോർട്സിലൂടെയൊക്കെ കണ്ട് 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 തേഞ്ഞു പോയൊരു കോമഡി അത് ഇതിനകത്ത് റിപ്പീറ്റേഷനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര അരോചകമായിട്ട് തോന്നി. പിന്നെ സിനിമയുടെ ഈ ഒരു കുറച്ച് ആക്ഷൻ സീക്വൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സിനിമ പോയിട്ട് പെട്ടെന്നൊരു സിനിമയുടെ ഒരു പർട്ടിക്കുലർ പോയിന്റ് നിന്ന് സിനിമ കഥ ഒന്ന് 360 ഡിഗ്രി ടേൺ എടുക്കുകയാണ്. അപ്പം വേറൊരു തലത്തിലേക്കാണ് പിന്നെ സിനിമയുടെ കഥ പോകുന്നത്. അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സീനുകളിലും ഇമോഷണൽ സീനുകളിൽ ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ടായിരുന്നു. അവർ നമുക്കൊരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എനിക്ക് ഒരു ഇമോഷണൽ കണക്ട് കിട്ടിയിരുന്നില്ല ആ ഒരു സിനിമയിലെ ഫസ്റ്റ് ഹാഫ്. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഒരു സീൻ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അടുത്ത് എന്തായിരിക്കുമെന്ന് യൂഷ്വലി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു ആ ഒരു ഫസ്റ്റ് ഹാഫിലെ കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ചൊരു ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നു. പിന്നെ ഒരു ഇൻ്റർവെല്ലിലേക്ക് എത്തുന്നു. ഇന്റർവെൽ.